കുറെ കാലമായിട്ട് ആഗ്രഹിച്ച കാര്യമാണ് അള്ളാഹ് നക്ഷത്രങ്ങൾ പെറുക്കി ഇബ്ലീസുകൾ എറിയുന്നത്, പിശാചിനെ എറിയുന്നത് നേരിട്ട് കാണാനുള്ള ഒരു സുവർണാവസരത്തിന് വേണ്ടി. പല കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല. ഇന്ന് ഒരുപാട് പിശാചുക്കളാണത്രേ അള്ളാഹിൻ്റെ പിന്നെ സഭയിൽ അള്ളയും മലക്കുകളും കൂടി ഭൂമിയിലെ മനുഷ്യന്മാരുടെ കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ, വളരെ പ്രധാനപ്പെട്ട ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് ഇത്രയും വിശാലമായിട്ടുള്ള ഒരു യോഗ ആദ്യമായിട്ടാണ് അള്ളയും മലക്കുകളും തമ്മിൽ കൂടുന്നതെന്നാണ് പറഞ്ഞിട്ട്. അത്രയും വലിയൊരു യോഗം നടക്കുമ്പോൾ ഇബ്ലീസുകൾ നാനാഭാഗത്തുനിന്നും അവിടുത്തെ രഹസ്യങ്ങൾ ചോർത്തി ഭൂമിയിലുള്ള ഈ ജ്യോത്സ്യന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേ അവർ നാനാ ഭാഗത്തുനിന്നും ഇങ്ങനെ പതിയെ ചെവി കൂർപ്പിച്ച് അതിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതായിട്ട് അള്ള അറിയാനും ആ മലക്കുകളെ എറിയാൻ വേണ്ടി ആകാശത്തുനിന്ന് നക്ഷത്രങ്ങൾ വാരി വലിച്ചെറിയുന്ന ചറപറ ഏറ് നടക്കാൻ പോവാണ്. ഏതാനും മിനിറ്റുകൾക്കകം അള്ളാന്റെ പിന്നെ സഭയുടെ പുറത്ത് തായരത്തിൽ നടക്കുന്ന പരിപാടി വരെ നമുക്കറിയാൻ പറ്റും. ഒരു പാർട്ടിയുടെ പരിപാടി നടക്കുമ്പോൾ, ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകളുടെ മീറ്റിംഗ് നടക്കുമ്പോൾ അതിനകത്തുള്ള രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി പത്രപ്രവർത്തകരൊക്കെ ഇങ്ങനെ ചുറ്റിലും ഇങ്ങനെ വല്ല ജനൽപ്പാളിയുടെ ഇടയിലൂടെ വല്ല ദൃശ്യവും കിട്ടുമോ, എന്തെങ്കിലും ഒരു ചെറിയ ശബ്ദം കേൾക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാത്തും പതുങ്ങി നിൽക്കൂലേ എന്നതുപോലെ ഇങ്ങനെ പിശാചുക്കൾ അള്ളാഹുവിൻ്റെ സഭ അള്ളയും മലക്കളോടി കാര്യങ്ങൾ തീരുമാനിക്കുന്നിടത്ത് കയറി നിൽക്കും എന്നുള്ളതാണ് കാര്യം. അപ്പൊ അത് ഇന്ന് ഇന്ന് ഒടുക്കത്തെ ഏറെ ആയിരിക്കും. അതുകൊണ്ട് അള്ളാഹ് ഇബിലീസിനെ എറിയാൻ വേണ്ടിയിട്ടാണ് ആകാശത്ത് നക്ഷത്രങ്ങൾ സംവിധാനിച്ചു വെച്ചിട്ടുള്ളത്. നക്ഷത്രങ്ങൾ മാത്രമല്ല, ഉൽക്കകളും ഒക്കെ ഗ്രഹങ്ങൾ ഉൾപ്പെടെ അതിനു വേണ്ടിയിട്ടാണ് സംവിധാനിച്ചു വെച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാവാത്തവർക്ക്, എത്ര തെളിവ് കിട്ടിയാലും ഖുർആനിന്റെ ദൈവികത മനസ്സിലാവാത്ത ആളുകൾക്ക് ഇന്ന് രാത്രി അതേപോലെ നാളെയും കൂടെ നിങ്ങളൊന്ന് ഉറക്കമൊഴിച്ച് ഇരുന്ന് ആകാശത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാകും എന്നാണ് അക്ബർ സാഹിബ് നമ്മളോട് പറയുന്നത്. അപ്പം എന്തായാലും ഇന്ന് പിശാചിന്റെ ഊപ്പാട് വരും. നമുക്കെന്തായാലും ആ വിഷയത്തിലേക്കൊന്ന് പോകാം.
ഖുറാനിൽ പല വചനങ്ങളിലും നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് പിശാചുക്കളെ എറിയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. അത് കൊള്ളിമീനുകളെ കുറിച്ചാണെന്ന് ഹദീസിലും വന്നിരിക്കുന്നു. നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പിശാചുക്കളെ എറിയാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹദീസുകളിൽ അത് കൊള്ളിമീനുകളെ കുറിച്ചാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും വൈരുദ്ധ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ആകാശത്തിന് നിന്ന് ഉയർന്ന് ഉതിർന്ന് വീഴുന്ന നക്ഷത്രങ്ങളല്ല കൊള്ളിമീനുകളിൽ നിന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ പിശാചുക്കളെ എറിയാനുള്ളതല്ല എന്നും അറിയാം. അതുകൊണ്ട് ഇതെല്ലാം അബദ്ധമല്ലേ എന്ന യുക്തിവാദിയുടെ ചോദ്യം, ഈ നൂറ്റാണ്ടിൽ ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നുള്ള ചോദ്യം.
ഏത് യുക്തിവാദിയാണ് ചോദിച്ചത്? ഈ നൂറ്റാണ്ടിലല്ല, ഏത് നൂറ്റാണ്ടിലാണെങ്കിലും ഇജാതി സാധനങ്ങളല്ല, ഇതിനേക്കാളും മുന്തിയ സാധനങ്ങളുണ്ടെങ്കിലും വിശ്വസിക്കാൻ നമ്മളുടെ അടുത്ത് ആളുണ്ട്. ഏത് യുക്തിവാദിയാണ് ഈ ജാതി ചോദ്യമൊക്കെ ചോദിച്ചത്? ഇതൊക്കെ വിശ്വസിക്കാൻ ഈ നൂറ്റാണ്ടിൽ ആളെ കിട്ടുമെന്ന്? കിട്ടും, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാവരും കിട്ടൂല. അത്യാവശ്യം തലച്ചോറ് പ്രവർത്തിപ്പിക്കാൻ ധൈര്യമുള്ള കുട്ടികൾക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ കുറെ ആളുകൾ വിശ്വസിക്കും, കുറച്ചാളുകൾക്ക് ഇത് തമാശയായിട്ട് തോന്നും. ഇപ്പൊ തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് സ്മൈലിയോട് സ്മൈലി ആയിരിക്കും. അപ്പൊ ഇത് വിശ്വസിക്കേണ്ടതിന്റെ ആവശ്യകത. ഇനി വേറൊരു പ്രശ്നം കൂടിയുണ്ട്. വേറെ എന്ത് കാര്യമാണെങ്കിലും അക്ബർ സാഹിബ് എങ്ങനെയെങ്കിലും പറഞ്ഞു നിൽക്കും. ഭൂമിയുടെ ആകൃതി പറഞ്ഞ സമയത്ത് ഒട്ടകപ്പക്ഷിയുടെ മൊട്ട മുതൽ കൊട്ടയിലാക്കി നടന്നിരുന്ന മഹാന്മാരാണ്. പക്ഷെ അവസാനമായപ്പോഴത്തേക്ക് ഭൂമിയുടെ ആകൃതി പറയാതിരുന്നതാണ് ഇസ്ലാം ദൈവികമാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറഞ്ഞിട്ടൊക്കെ തടി ഊരാനുള്ള അങ്ങനെ ഏത് സ്പേസും ഉപയോഗിക്കാവുന്ന ഒരാളാണ്. പക്ഷേ ഈ കേസിൽ നക്ഷത്രം പെറുക്കി അള്ളാ പിശാചിനറിയുന്ന കേസിൽ അക്ബർ സാഹിബ് എല്ലാവരും വിചാരിച്ചാലും ഉരുണ്ടു മറിയാൻ പറ്റാത്ത തരത്തിൽ അള്ളാ ആജാതി വിശദീകരണം ഖുറാനിൽ കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ നബി സ്വന്തം നിലക്കും വിശദീകരിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആകെ എരപ്പാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതത്ര പെട്ടെന്നൊന്നും ആൾക്കാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയില്ല. ഏതുപോലെ നമ്മൾ ആഴക്കടലിലെ ഇരുട്ട് പോലെയോ അല്ലെങ്കിൽ ഭ്രൂണശാസ്ത്രം പോലെയൊന്നും ഉരുണ്ടു മറിയാനുള്ള സ്പേസ് ഇട്ട് വെച്ചിട്ടില്ല. എല്ലാ പഴുതുകളും അടച്ചിട്ടുള്ള ഒരു തള്ളാണ് അള്ള തള്ളിയിട്ടുള്ളത്. അതിന്റെ മുകളിലാണ് മേമ്പൊടിക്ക് മുഹമ്മദ് നബീന്റെ തള്ളും കൂടി വരുന്നത്. അതുകൊണ്ട് അക്ബർ സാഹിബ് വേർക്കാണ്. പക്ഷെ അക്ബർ സാഹിബാണ് മതപ്രബോധകനാണ്. ഈ ഗ്രന്ഥം കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ആരെയും പേടിക്കണ്ട എന്ന് പറഞ്ഞ ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തോറ്റു പിന്മാറാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം ഈ കാര്യം അതൊന്ന് വിശദീകരിച്ചു തരും. ഇക്കാലത്തും അതൊക്കെ വിശദീകരിക്കണോ, വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത്തരം വിശ്വാസമില്ലാത്ത ആളുകൾക്കൊക്കെ അത് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ന്യായം ഇന്ന് അക്ബർ സാഹിബ് പറയും. ഞാനിത് പറയുന്നത് വിശ്വാസികളായിട്ടുള്ള ആളുകൾ നിർബന്ധമായിട്ടും ഇത് കേൾക്കണം. ഖുർആനിൽ ശാസ്ത്രമുണ്ടായി വരുന്നത് എങ്ങനെയാണ് എന്നും ചില ശാസ്ത്രത്തിന്റെ മുകളിൽ മുമ്പിൽ ഖുർആൻ തവിട് പൊടിയാവുന്നത് എങ്ങനെയാണ് എന്നും നമുക്കിന്ന് മനസ്സിലാക്കാം. മറ്റൊന്ന്, ഈ അറിവിന്റെ സ്രോതസ് ദൈവികമായ അറിവിന്റെ സ്രോതസ്സാണോ അതോ എല്ലാം അറിയാം എന്ന് വീമ്പ് പറഞ്ഞ് നടക്കുന്ന ഒരു നേതാവ്, ഇപ്പൊ നമ്മളെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവില്ല അങ്ങനെ എന്തിനെ കുറിച്ച് ചോദിച്ചാലും അഭിപ്രായം പറയാൻ അറിയുന്ന ഒരു മുരീദ്, ആൾക്കറിയാത്ത ഒന്നും ലോകത്തുണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നതുപോലെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് അള്ളാന്റെ പ്രവാചകനായതുകൊണ്ട് എല്ലാം അറിയുന്ന ആളായതുകൊണ്ട് ആദം നബിക്ക് എല്ലാം അറിയാം, പിന്നെ മുഹമ്മദ് നബിക്ക് അറിയില്ലേ പ്രശ്നമല്ലേ. അള്ളാഹ്ക്ക് അറിയാവുന്നത് എന്തും മുഹമ്മദ് നബിക്ക് അള്ളാഹ് ആവശ്യത്തിനുള്ളത്, മനുഷ്യന്മാർക്ക് അറിയേണ്ടതൊക്കെ അള്ളാഹ് മുഹമ്മദ് നബിക്ക് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ലോകം അവസാനിക്കുന്നത് വരെയുള്ള മനുഷ്യന്മാർക്ക് ലഭിച്ചേക്കാവുന്ന എല്ലാ അറിവും മുഹമ്മദ് നബിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹ് ഖുർആനിൽ വിശദീകരിച്ച ഒരു കാര്യം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തുമ്പോഴത്തേക്ക് മുഹമ്മദ് നബി പറഞ്ഞതിന് വിരുദ്ധമായി വരാൻ പാടില്ല. അപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത്? ആരാണ് അള്ളാഹ്? എന്താണ് ഖുർആനിലെ വിവരങ്ങൾ ഉരുത്തിരിഞ്ഞു വരാനുണ്ടായ സാഹചര്യം? ഇത്തരം കാര്യങ്ങൾക്ക് വിശദീകരണം പിന്നെ കൊടുക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? എന്തൊക്കെ അബദ്ധങ്ങളാണ് മുഹമ്മദ് നബിക്ക് പറ്റിയത്? എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇന്ന് അക്ബർ സാഹിബും അതുപോലെയുള്ള ആളുകളും വേർക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ ഈ ഒരു ഈ ഒരു ചെറിയ വീഡിയോ ഇന്നിപ്പം ഇങ്ങനെ ഒരു ഉൽക്കവർഷം ഉള്ളത് കൊണ്ട് നമുക്കതിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് പറയുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകും എന്നതുകൊണ്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അക്ബർ സാഹിബിന്റെ കൂടുതൽ വിശദമായിട്ടുള്ള വിശദീകരണങ്ങളിലേക്ക് പോകാം. എന്തുകൊണ്ട് അക്ബർ സാഹിബിന് ഉരുളാൻ സ്പേസ് അള്ള കൊടുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞതൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
പരിശുദ്ധ ഖുർആനിൽ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങളിൽ പിശാചുക്കളെ എറിയാനാണ് എന്ന രൂപത്തിലുള്ള പരാമർശങ്ങളുണ്ട്. ഖുർആനിലെ അറുപത്തേഴാമത്തെ അധ്യായം സൂറത്തുൽ മുൽക്കിൽ അഞ്ചാമത്തെ വചനത്തിൽ നമുക്ക് കാണാം.
വലഖദ് സയ്യന്ന സമാ ദുനിയാ ബിമസാബിഹ്, ഈ അടുത്തുള്ള ആകാശത്തെ വിളക്കുകളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. വജഅൽനാ ലിർറുജൂമി ശയാത്തീൻ, എന്നിട്ട് അതിനെ കൊണ്ട് പിശാചുക്കൾ എറിയുകയും ചെയ്ത് എറിയുന്നതിന് വേണ്ടി. ഇത് പരിശുദ്ധ ഖുർആനിലുണ്ട്.
ഇല്ലാന്നൊന്നും ഞങ്ങൾ പറയില്ല, അങ്ങനെയൊക്കെ ഖുർആനിലുണ്ട്. എന്തൊക്കെയുണ്ട്? ഒന്നാം ആകാശത്ത് അലങ്കാരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നക്ഷത്രങ്ങളെ കൊണ്ട് അള്ളാഹ് അലങ്കരിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ന് ഭൂമിയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന മുഴുവൻ നക്ഷത്രങ്ങളും നിൽക്കുന്നത് ഒന്നാം ആകാശത്ത് പറ്റിച്ചു വെച്ചതാണ്. ഈ ആകാശം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വചനപ്രകാരം തൂണുകളില്ലാതെ നാട്ടി നിർത്തിയിട്ടുള്ള വിധാനിച്ചിട്ടുള്ള ആകാശം. ആ ആകാശത്തെ അലങ്കാരത്തിന് വേണ്ടി നമുക്ക് കാണുന്നവർക്ക് ഒരു അലങ്കാരം, അള്ളാഹ്ക്കൊരാവശ്യം വന്നാൽ അള്ളാഹ് എടുത്തെറിയും, പിന്നെ അതിൽ ചോദിക്കും പറയുകയും ചെയ്യരുത്. കാരണം അള്ളാഹ് ഒരു ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ച സാധനം ആവശ്യത്തിന് അള്ളാഹ് എടുക്കുന്നത് വരെ നിങ്ങൾ കണ്ട് ആസ്വദിച്ചോളൂ എന്ന നിലക്ക് ഒന്നാം ആകാശത്ത് പറ്റിച്ചു വെച്ച സംഭവങ്ങളാണ് മസാബിഹ് എന്ന് പറഞ്ഞ നക്ഷത്രങ്ങൾ. ഈ അറബി വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെക്കണം കേട്ടോ, മസാബിഹ്. ഏഹ് അപ്പൊ ഇത് വെച്ചിട്ട് ഒന്നാം ആകാശത്ത് പറ്റിച്ചു വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ട് അള്ള മലക്ക് മീൻസ് പിശാചിനെ എറിയും. അത് ഖുർആൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇല്ലാന്നൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല എന്നാണ് അക്ബർ സാഹിബിന്റെ സ്റ്റാൻഡ്. ഈ ഒരു ഖുർആൻ വചനത്തിലുള്ളൂ അല്ല.
ഖുർആനിലെ മുപ്പത്തിയേഴാമത്തെ അധ്യായം സൂറത്ത് സാഫാത്തിലെ ആറും ഏഴും വചനങ്ങളിലും ഇതേപോലെയുള്ള പരാമർശമുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് മസാബിഹ് അല്ല, മറിച്ച് കവാക്കിബാണ്.
അപ്പൊ കവാക്കിബ്, കവായിബ അല്ല കേട്ടോ, കവായിബ അത്രാബ അല്ല, കവാക്കിബ്. അപ്പൊ രണ്ട് വചനങ്ങൾ, വേറെ വചനങ്ങൾ കവാക്കിബ് എന്ന അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടെണ്ണമുള്ളൂ അല്ല, പിന്നെയും പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാം അധ്യായത്തിലെ പതിനാറാമത്തെ വചനത്തിലും ഏകദേശം ഇതേ രൂപത്തിലുള്ള ഒരു പരാമർശമുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് ഷിഹാബാണ്.
ആ വേറൊരു വചനത്തിലുണ്ട്, അവിടെ പറഞ്ഞിട്ടുള്ളത് ഷിഹാബാണ്. ഇനി എന്താണ് ഈ പല വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങൾ, അല്ലെങ്കിൽ എന്തിനൊക്കെ സൂചിപ്പിക്കുന്നതാണ് ഈ വാക്കുകൾ? മോഡേൺ അറബിക് ഡിക്ഷണറിയിൽ എന്തൊക്കെയാണ് ഇത്, എന്തിനൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? ഈ മൂന്ന് കൊണ്ടും അള്ള ഉദ്ദേശിക്കുന്നത് എന്താണ്? പിശാചിനെ എറിയലാണ്. അപ്പൊ ഇനി എന്താണ് ഈ മൂന്നെണ്ണം? അതുകൂടി കേൾക്കാം.
ഇവിടെ നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന കാലത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ആകാശഗോളങ്ങളായി അവർ മനസ്സിലാക്കിയിരുന്ന സൂര്യനും ചന്ദ്രനും ഒഴിച്ചാൽ ബാക്കി എല്ലാറ്റിനും അവർ വ്യത്യസ്ത പേരുകൾ വിളിച്ചിരുന്നു. അവർ നജ്മ് എന്ന് വിളിച്ചിരുന്നു. നജ്മിന്റെ നജ്മിന്റെ ബഹുവചനമാണ് നുജൂമ്. അതേപോലെ തന്നെ കൗക്കബ് എന്ന് വിളിച്ചിരുന്നു, അതിന്റെ ബഹുവചനമായ കവാക്കിബ്. ഷിഹാബ് എന്ന് വിളിച്ചിരുന്നു. ഇങ്ങനെ പലതും വിളിച്ചിരുന്നു.
ആ അപ്പൊ ഇങ്ങനെ പലതും വിളിച്ചിരുന്നു. സൂര്യൻ, ചന്ദ്രൻ, മറ്റുള്ളതിനെല്ലാം ചേർത്ത് വായി തോന്നിയ പോലെയൊക്കെ അവർ വിളിച്ചിരുന്നു. എന്നാൽ ആധുനിക ശാസ്ത്രം അല്ലെങ്കിൽ ആധുനികമായിട്ടുള്ള അറബിയിൽ ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകം പേരുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞ മസാബിഹ ആയാലും കവാക്കിബ് ആയാലും അതേപോലെ തന്നെ എന്താണ് ഷിഹാബ് ആയാലും ഇതിനൊക്കെ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ അറബി അർത്ഥം കൊടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇതിനെല്ലാം ആധുനിക അറബിയിൽ വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളുണ്ട്. ആധുനിക അറബിയിൽ നജ്മ് എന്ന് പറഞ്ഞാൽ നക്ഷത്രമാണ്. നക്ഷത്രം എന്ന് പറയുമ്പോൾ സ്വയം പ്രകാശിക്കുന്ന വസ്തുക്കൾക്കാണ് ആധുനിക അറബിയിൽ നജ്മ് എന്ന് പറയാം. ഗ്രഹങ്ങൾക്കാണ് കൗക്കബ് എന്ന് പറയാം. ഷിഹാബ് എന്ന് വാൽനക്ഷത്രങ്ങൾക്ക് പറയും. അപ്പോൾ മോഡേൺ അറബിക് ഡിക്ഷണറി തുറന്നു വെച്ചിട്ട് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഹദീസുകളിൽ വരുമ്പോൾ
ചില പ്രശ്നങ്ങളുണ്ട്, അത് വൈരുദ്ധ്യമായിട്ട് തോന്നും. ഉം പക്ഷെ പ്രശ്നം എന്താന്ന് ചോദിച്ചാലേ, ഈ പറയുന്ന സകല സാധനങ്ങളും ഒന്നാം ആകാശത്ത് പറ്റിച്ചു വെച്ചതാണ് എന്നും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ പിശാച് ഒളിഞ്ഞു കേൾക്കാൻ വരുമ്പോൾ എറിയാനുള്ളതാണ് എന്നും വ്യത്യസ്ത ആയത്തുകളിലായി വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് അള്ള പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ പറയ അതായത് ഭൂമി ഒഴികെയുള്ള മറ്റു ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഉൽക്കകളും കൊള്ളിമീനും എല്ലാം, ഇതെല്ലാം എന്തിനുള്ളതാ? പിശാചിനെറിയാൻ. അല്ലെങ്കിൽ തന്നെ ഇതിന്റെ ആവശ്യം എന്താണ്? അള്ളാഹ് ഒരു ആവശ്യത്തിന് ഉണ്ടാക്കി വെച്ചതാണല്ലോ. അപ്പൊ മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹ്ക്ക് ആരാധന ചെയ്യാനാണ്. നക്ഷത്രങ്ങൾ അള്ളാഹ് എടുത്തു വെച്ചത് ഇബ്ലീസിന് എറിയാനാണ്. അതിലിപ്പോ എന്താ പ്രശ്നം? ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനെയൊന്നും ഉരുളാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, ഈ ആകാശഗോളങ്ങളുമായി സൂചിപ്പിച്ച ഏതാണ്ട് എല്ലാ വാക്കുകളും ഉപയോഗിച്ചുകൊണ്ടും ഈ പിശാചിനെറിയുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ട് ഒരു വാക്കിന്റെ അർത്ഥം മാറ്റി കളിച്ചുകൊണ്ട് അക്ബർ സാഹിബിന് രക്ഷപ്പെടാൻ പറ്റൂല. അപ്പൊ അവിടെ ലോക്കാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യണം? അപ്പൊ ഇതിന് ശാസ്ത്രീയമായിട്ട് വിശദീകരിക്കാൻ പറ്റുമോ എന്നാണ്. ശാസ്ത്രീയമായിട്ട് വിശദീകരിക്കാൻ പറ്റില്ല. അതും അദ്ദേഹം കുറ്റസമ്മതം തുറന്ന് സമ്മതിക്കുകയാണ്.
അബദ്ധമാണ്. ഹദീസിൽ സഹീഹ് മുസ്ലിമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസാരിയായ ഒരു പുതിയ മനുഷ്യൻ, ഒരു ഗോത്ര മനുഷ്യൻ അവിടെ വന്ന് ഇസ്ലാം സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ മദീനയിലെ പള്ളിയിൽ വെച്ചുള്ള ഒരു സംസാരത്തിനിടക്ക് ആകാശത്ത് നിന്ന് എന്തോ ഒരു പ്രഭയുണ്ടായി, ഒരു കൊള്ളിമീൻ വീണതായിരിക്കണം. ആ പ്രഭയുണ്ടായപ്പോ അദ്ദേഹത്തോട് പ്രവാചകൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളുടെ സമൂഹത്തിലെല്ലാം ഇത് ഇങ്ങനെ ഉണ്ടായ എന്താ പറയാ?
മുഹമ്മദ് നബി ഇങ്ങനെ അമിതാവേശത്തിന്റെ പുറത്ത് അങ്ങോട്ട് ചോദ്യം ചോദിച്ചിട്ട് അതിന്റെ ഉത്തരം എന്താ നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചിട്ട് എഴുതി കൂട്ടി വെച്ച വിവരക്കേടുകളാണ് ഇന്ന് വ്യാഖ്യാതാക്കൾ വിയർക്കുന്നതിൽ ഏറിയ പങ്കും. ഇപ്പൊ സൂര്യൻ അസ്തമിക്കുന്നത്, ഈ സൂര്യൻ എങ്ങോട്ടാ പോണെന്ന് നിനക്കറിയോ എന്നാണ്. അപ്പൊ ഇല്ല, അള്ളാഹ്ക്കും നബിക്കല്ലേ അറിയാം. ആ അപ്പൊ പറഞ്ഞു മറ്റേ എന്താണ് ദുൽഖർനൈന്റെ കഥയൊക്കെ പറഞ്ഞിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് പറഞ്ഞു ഇതെങ്ങനെ ചളിക്കുണ്ടിൽ പോയി അസ്തമിക്കുന്ന ദുൽഖർനൈൻ കണ്ട ആ ആയത്തിനെയും കൂടി വിശദീകരിച്ചിട്ട് പറയണത് വെച്ചാൽ ഇതിങ്ങനെ പോയിട്ട് അള്ളാഹിന്റെ സിംഹാസനത്തിന്റെ അടിയിൽ പോയിരിക്കും. രാത്രിയാകുമ്പോൾ സൂര്യൻ അങ്ങനെ പോയിട്ട് അള്ളാഹിന്റെ സിംഹാസനത്തിന്റെ അടിയിൽ അർഷിന്റെ താഴെ. എന്നിട്ട് പിന്നെ രാവിലെ ആകുമ്പോൾ സൂര്യൻ ചോദിക്കും അള്ളാഹിനോട്, ഞാൻ ഒന്ന് ഉദിച്ചോട്ടെ പഠിച്ചോനെ? അപ്പൊ അള്ളാഹ് അനുവദിച്ചോൾ ഉദിക്കും. ഈ ലോകാവസാനത്തിന്റെ ഏറ്റവും അടുപ്പിച്ച ഒരു ദിവസം അള്ളാഹ് പറയും, എന്നും ഈ കിഴക്കേ ഭാഗത്ത് കൂടി അല്ലേ ഉദിക്കണേ, ഇന്നൊന്ന് തിരിഞ്ഞു പോയി പടിഞ്ഞാറോട്ട് കൂടി ഉദിച്ചോളാം, നമുക്ക് ലോകം അവസാനിപ്പിക്കാനുള്ളതാണ്, ഇത് നമ്മൾ മുമ്പ് കൊടുത്ത സൂചനയാണ് എന്ന് പറയുമ്പോൾ കിഴക്ക് ഭാഗത്തുനിന്ന് നേരെ പടിഞ്ഞാറ് ഭാഗത്തു കൂടെ പോയി സിംഹാസനത്തിന്റെ അടിയിൽ കുത്തിയിരുന്ന സൂര്യൻ എഴുന്നേറ്റ് തിരിച്ച് പടിഞ്ഞാറേ ഭാഗത്ത് കൂടി വന്ന് കിഴക്കേ ഭാഗത്ത് കൂടി അള്ളാഹിന്റെ സിംഹാസനത്തിന്റെ അടിയിലേക്ക് പോകുന്ന ഒരു ദിവസം വരാനുണ്ട്. സൂര്യൻ പടിഞ്ഞാറുദിക്കുന്ന ഒരു ദിവസം വരാനുണ്ട് എന്ന് വിശ്വാസികൾ ഇടക്കിടക്ക് നമ്മളെയൊക്കെ ഓർമ്മിപ്പിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താ? ലോകം അവസാനിക്കുന്നതിന്റെ ലക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം, അത് ഏറ്റവും അടുത്തെത്തി എന്നതിൻ്റെ ഒരു ലക്ഷണമാണ് പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിക്കുക. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനത്തെ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചിട്ട് വേണ്ടാത്ത സാധനം ആകാശത്തുകൂടി പറന്ന് നടക്കുന്ന പണി ഏണി വെച്ച് അല്ലെങ്കിൽ പാരച്ച് എന്തെങ്കിലുമൊക്കെ ഈന്തപ്പനയുടെ മുകളിൽ കയറി ഏന്തി വലിഞ്ഞ് പിടിച്ച് ഖുറാനിലാക്കി വെച്ച് അക്ബർ സാഹിബിന്റെ കൈ കൊടുത്തിട്ടുണ്ട് വിശദീകരിക്കാൻ, എട്ടങ്ങേറാക്കാൻ എന്നതുപോലെ ഒരു അൻസാരിയായിട്ടുള്ള ഒരു ഗോത്രവർഗ്ഗക്കാരൻ മദീനയിലെ പള്ളിക്ക് ഇരിക്കുമ്പം നബി വന്ന് ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആകാശത്തൊരു കൊള്ളിയാൻ ഇങ്ങനെ ഉണ്ടായ നിങ്ങളെ നാട്ടിൽ എന്താ പറയാ? അപ്പോ അയാൾ പറഞ്ഞു, ഇത് ഏതോ ഒരു വലിയ ആൾ, ഒരു മഹാനായ മനുഷ്യൻ ജനിക്കുന്നതോ മരിക്കുന്നതോ ആയിട്ടുള്ള എന്തോ സംഭവമാണ്. അപ്പൊ ആത്മാവിന്റെ സഞ്ചാരം എന്ന രീതിയിലൊക്കെ ആയിരിക്കാം അവരത് വിശ്വസിക്കും. അപ്പൊ തന്നെ നബി തിരുത്തി. കാരണം നബി അള്ളാഹിന്റെ അടുത്തുള്ള അറിവുള്ള ആളാണല്ലോ, ഒന്നും പഴക്കൂല, അള്ളാഹിന്റെ വഹി കൂടാതെ ഒന്നും നബി സംസാരിച്ചിട്ടില്ല. അങ്ങനത്തെ നബി ഈ ആളുടെ ഈ അബദ്ധധാരണ, അന്ധവിശ്വാസം തിരുത്തി കൊടുക്കുന്നതാണ് അടുത്ത രംഗം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയാൾ മറുപടി പറഞ്ഞു, ഞങ്ങളുടെ സമൂഹത്തിൽ ഇങ്ങനെ ഉണ്ടായാൽ ഞങ്ങൾ പറയും ഏതോ മഹാൻ ജനിക്കുകയോ മരിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, മഹാന്റെ ജനനം കൊണ്ടോ മഹാന്റെ മരണം കൊണ്ടോ അങ്ങനെയൊന്നും സംഭവിക്കില്ല. പിന്നെ എന്താണ് ഇത്? ചിലപ്പോൾ പിശാചുക്കളെ എറിയുന്നതിന് വേണ്ടിയുള്ള അള്ളാഹുവിന്റെ സമ്പ്രദായങ്ങളിൽപ്പെട്ടതാണ്.
ചിലപ്പോഴൊന്നല്ല, ഉറപ്പിച്ചെന്നെ പറഞ്ഞത്. അങ്ങനെ നബി അങ്ങനെ ചിലപ്പോ പറയാ, ചിലപ്പോ ഒന്നും ഹദീസിലില്ല. നബി ഉറപ്പിച്ചെന്നെ പറഞ്ഞത് എന്ത്? ഇത് അള്ള പിശാചിനെ വലിച്ചെറിയുന്നതാണ് എന്ന്. ഒരു കാര്യമില്ല, അൻസാരി വന്നു ഷഹാദത്ത് കലിമ ചൊല്ലി അയാളങ്ങ് പോകും. അതിനിടയിൽ ആകാശത്ത് കണ്ട കൊള്ളിയാനും വെച്ച് ഇയാളോട് ചോദ്യം ചോദിച്ച് എനിക്കൊക്കെ അറിയാമെന്ന് അയാളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മുഹമ്മദ് നബി കാണിച്ച ഒരു അമിതാവേശം, ഏതോ കേട്ടിരുന്ന മനുഷ്യൻ കുത്തിക്കുറിച്ച് സഹീഹ ഹദീ ഹദീസായിട്ട് ക്രോഡീകരിച്ച് വെച്ചതിന്റെ പുകിലാണ് ഇപ്പോൾ ഈ കഷ്ടപ്പാട് മുഴുവൻ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പൊ ഇനി എന്താണ് ഇതിന് മാർഗം? ഒരു മാർഗമല്ല. എന്താ? ഭാഷാപരമായിട്ട് ഉരുളാൻ മാർഗമില്ല, ഒട്ടകമുട്ട ഉരുട്ടിയതുപോലെ ഉരുട്ടാൻ മാർഗമില്ല, പിന്നെ ഒന്നുമില്ല. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അക്ബർ സാഹിബ് അവസാന തടവ് കയ്യിൽ നിന്ന് എടുക്കും.
അതേസമയം പിശാചുക്കളെ എറിയൽ അത് ശാസ്ത്രീയമാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അല്ല എന്നാണ്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും അക്ബർ സാഹിബ് ഇത്രയും സത്യസന്ധനായോ, ശാസ്ത്രീയമായിട്ടല്ലാത്ത അറിവ് ഖുറാനിലുണ്ട്, അല്ലെങ്കിൽ ഖുറാനിലുള്ളത് ശാസ്ത്രവിരുദ്ധമാണ് എന്ന് വരുമോ? പക്ഷെ അക്ബർ സാഹിബ് അങ്ങനെ തോൽക്കുന്ന ആളല്ല, തോൽവി സമ്മതിക്കുന്ന ആളുമല്ല. അത് ശാസ്ത്രീയമാണോ വെച്ചാൽ അല്ല. അതിന്റെ കാരണം എന്താ? ഇബിലീസ് ശാസ്ത്രീയമാണോ? പിന്നല്ലേ ഇബിലീസിനെ എറിയുന്നത്. ഞാൻ തമാശ പറഞ്ഞല്ല, ശരിക്കും
എന്തുകൊണ്ടെന്നാൽ പിശാച് തന്നെ ശാസ്ത്രീയമല്ല. ശാസ്ത്രത്തിന്റെ കണക്കിൽ, ശാസ്ത്രത്തിന്റെ കണക്ക് കൂട്ടലിൽ, ശാസ്ത്രത്തിന്റെ ഗണനയിൽ, ശാസ്ത്രത്തിന്റെ അന്വേഷണത്തിൽ വരുന്നതല്ല പിശാച്, പടച്ചവൻ, മലക്ക് ഒന്നും തന്നെ. അപ്പൊ പിശാചിനെ എറിയുക എന്നത് ശാസ്ത്രീയമായി കണ്ടുപിടിക്കാൻ സാധ്യമല്ല, ശാസ്ത്രീയമായി വിശദീകരിക്കാനും കഴിയില്ല. പിന്നെ എന്താണത്?
അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ശാസ്ത്രീയമല്ല എന്ന് പറയുന്നത്. പിശാച് ശാസ്ത്രീയമാണെന്ന് കണ്ടുപിടിച്ചാൽ നക്ഷത്രങ്ങളെ പെറുക്കി എറിയുന്നതാണ് കൊള്ളിയീൻ, അല്ലെങ്കിൽ ഈ ആകാശത്ത് കാണുന്ന ഈ സംഭവം എന്ന്, അല്ലെങ്കിൽ പിശാചിനെ എറിയാൻ വേണ്ടിയിട്ടാണ് നക്ഷത്രങ്ങൾ ഉണ്ടാക്കി വെച്ചതെന്ന് തെളിയും. മനസ്സിലായല്ലോ അല്ലേ? മനസ്സിലാവാത്ത ആരുമില്ലല്ലോ. നക്ഷത്രങ്ങൾ ശാസ്ത്രീയമായി മീൻസ് പിശാച് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് നക്ഷത്രങ്ങൾ പിശാചിനെ എറിയാനുള്ളതാണ് എന്ന് നമുക്ക് ശാസ്ത്രീയമായിട്ട് എറിയിക്കാൻ തെളിയിക്കാൻ പറ്റാത്തത്. ഇസ്ലാമിന്റെ ഒരു കഷ്ടപ്പാടല്ലേ അല്ലേ? അക്ബർ സാഹിബിന്റെ ഒരു ഇടങ്ങേറ് ആലോചിച്ച് നോക്കണം. ശാസ്ത്രജ്ഞന്മാർ ഏറ്റവും ആദ്യം ഇനി ചെയ്യേണ്ടത് പിശാചിനെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ അക്ബർ സാഹിബിന് ഇത്രയും കഷ്ടപ്പെടേണ്ടി വരില്ല. അത്രയും കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി അക്ബർ സാഹിബ് ഒപ്പിച്ചോളും, അതിനുള്ളതൊക്കെ ഇതിനകത്തുണ്ട്. അപ്പൊ ഇനി ശാസ്ത്രജ്ഞന്മാര് ആദ്യം ചെയ്യേണ്ടത് പിശാചിനെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമാണ് ഈ കാര്യത്തിൽ അക്ബർ സാഹിബിനൊരു സമാധാനം കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഈ ഖുർആന്റെ ദൈവികത നമുക്ക് കൂടുതൽ വ്യക്തമാവും ചെയ്യല്ലോ. അപ്പൊ എല്ലാ എന്തായാലും ഞാൻ പറയാം അക്ബർ സാഹിബിനോട്, ഈ നിരീശ്വരവാദികളായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ, ഈ ക്രിസ്ത്യൻ ശാസ്ത്രജ്ഞന്മാരും ജൂതന്മാരും ഒന്നും ഇസ്ലാമിന് വേണ്ടി അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യൂല. അതുകൊണ്ട് നിങ്ങൾ ഒപെക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ. അപ്പൊ അവരെല്ലാവരും കൂടിയിട്ട് അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരെയൊക്കെ നിയോഗിച്ചിട്ട് പിശാചിനെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ നോക്കും. നരകവും മരണവും അസ്രായിലും ഒക്കെ ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇവിടുത്തെ അറേബ്യൻ ശാസ്ത്രജ്ഞന്മാരുട്ടോ. അപ്പൊ അതുപോലത്തെ ഒരു സംഭവമായിട്ട് നിങ്ങൾ ഇബിലീസിനെയും കൂടി ഒന്ന് പിശാചും കൂടി ഒന്ന് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചാൽ പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമുണ്ടാവും അക്ബർ സാഹിബ്. അപ്പൊ എന്തായാലും ഇതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ അക്ബർ സാഹിബിനത് ഖുറാനിൽ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല. പിശാചിനെ ശാസ്ത്രീയമായി തെളിയിക്കാത്ത ഒറ്റ കാരണം കൊണ്ടാണ് നക്ഷത്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് പിശാചിനെ എറിയാനാണ് എന്ന ശാസ്ത്രീയ വസ്തുത നമുക്ക് തെളിയിക്കാൻ പറ്റാത്തത്. അതിൽ അക്ബർ സാഹിബിന് വിഷമമുണ്ടേനും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, പരിശുദ്ധ ഖുർആൻ പ്രസ്താവിച്ചിരിക്കുന്നു, അതുകൊണ്ട് തന്നെ അത് സത്യമാണ്.
ആ അപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ ഇതാണ് ന്യായം. ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റാത്ത ഈ ഒരു കാരണം കൊണ്ടാണ്. പക്ഷെ നമുക്ക് ശാസ്ത്രീയമായിട്ട് തെളിയിക്കേണ്ട അതിനേക്കാളും വലിയ തെളിവുണ്ട്. എന്ത്? ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, നബി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അത് സത്യമാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ തെളിയിച്ചോളി എന്നാണ്.
അതേപോലെ തന്നെ വാൽനക്ഷത്രങ്ങൾ അവ എറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാവുന്നത് ഇത്രമാത്രമാണ്. ആകാശഗോളങ്ങളിൽ നിന്ന് വേർപെടുന്ന വസ്തുക്കളാണ് വാൽനക്ഷത്രങ്ങളായി ഭൂമിയിൽ പതിക്കുന്നത്. അത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വെച്ച് കത്തി കത്തുകയാണ് അന്തരീക്ഷത്തിന്റെ ഘർഷണം വഴി. ഇത് നമുക്കറിയാം. പക്ഷെ എന്തുകൊണ്ടാണത് വേർപെടുന്നത്? എന്താണ് അതിന് കാരണം? അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില പ്രത്യേക സമയത്ത് ഒരുപാട് വാൽനക്ഷത്രങ്ങളെ കാണാം. എന്തുകൊണ്ടാണത്? നമുക്കറിയില്ല.
വാൽനക്ഷത്രം എന്താണെന്നും അത് ഭൂമിയിലേക്ക് വരുമ്പം തീഗോളമായിട്ട് അല്ലെങ്കിൽ കത്തുന്നതായിട്ട് കത്തുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ നമുക്ക് ശാസ്ത്രീയമായിട്ട് അറിയാം. പക്ഷെ ഇനി അറിയേണ്ടത് എന്ത്? നേരത്തെ പറഞ്ഞ നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് പിശാചിനെ എറിയുന്നതാണ് എന്ന ഖുർആനിന്റെ വാദം ശാസ്ത്രീയമല്ല എന്ന് സമർത്ഥിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഉൽക്കകളുടെയൊക്കെ പ്രവാഹം അല്ലെങ്കിൽ അതിൻ്റെ യാത്രാ ഉദ്ദേശം, അതിൻ്റെ ഇന്റൻഷൻ എന്താണ് എന്ന് മനസ്സിലാക്കണം. അതില്ലാത്ത കാലത്തോളം നമുക്ക് അശാസ്ത്രീയമാണ് ഈ പിശാചിനെ ഏറെന്ന് പറയാൻ പറ്റില്ല എന്നാണ് അക്ബർ സാഹിബ് പറയുന്നത്. ഞാൻ വെറുതെ പറയല്ല, അദ്ദേഹം പറയുന്നതാണ്, നിങ്ങൾ കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് അറിയാലോ, അതുകൊണ്ട് കാര്യമില്ല. ഫിസിക്സ് അങ്ങനെ പലതും പറയും, പക്ഷെ ഇതിന്റെ യാത്രാ ഉദ്ദേശം എന്താണ് എന്ന് നമുക്കറിയാത്ത കാലത്തോളം നമുക്കിത് അശാസ്ത്രീയമാണ് എന്ന് പറയാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, അള്ള ഖുറാനിൽ പറഞ്ഞൊരു കാര്യം, മുഹമ്മദ് നബി സാക്ഷ്യം വഹിച്ചൊരു കാര്യം, അതിലെന്തെങ്കിലും ഉണ്ടാവും. നമ്മൾ കാത്തിരിക്കുക. ഇപ്പൊ ഹൃദയത്തിലെ തലച്ചോറ് കണ്ടുപിടിക്കുന്നത് വരെ നമ്മൾ റെഡി ടു വെയിറ്റ് അല്ലേ എന്നതുപോലെ നമ്മൾ നക്ഷത്രങ്ങളെ പെറുക്കി പിശാചിനെ എറിയുന്നത് ശാസ്ത്രീയമായി തെളിയിക്കുന്ന ഒരു കാലം വരെ നമ്മൾ കാത്തിരിക്കുകയും അത് അതുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വിശ്വസിക്കുകയും ചെയ്യുക. അതല്ലാതെ ഖുർആനിൽ ഒരു അബദ്ധമുണ്ട് എന്ന് നമ്മൾ ചത്താലും സമ്മതിക്കരുത്.
ഭൗതികശാസ്ത്രപരമായി നമുക്കറിഞ്ഞാലും അറിഞ്ഞിട്ടില്ലെങ്കിലും അവയുടെ ആത്മീയമായ ലക്ഷ്യങ്ങളിൽ ഒന്നായി പരിശുദ്ധ ഖുർആൻ പറയുന്ന പിശാചുക്കളെ എറിയാനാണ് എന്ന്. പിശാച് തന്നെ ഇല്ല എന്ന് പറയുന്ന നാസ്തികരെ സംബന്ധിച്ചിടത്തോളം അത് വിഡ്ഢിത്തമാകാം. പക്ഷെ പിശാചുണ്ട് എന്ന് മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നത് പരിശുദ്ധ ഖുർആൻ പറയുന്നത് കൊണ്ടാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. അതേ പരിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങളോട് പറഞ്ഞിരിക്കുന്നു, പിശാചിനെ എറിയുന്നുണ്ട് ചില നക്ഷത്രങ്ങളെന്ന്, പിശാചിനെ എറിയാൻ വേണ്ടി ചില ആകാശഗോളങ്ങളുണ്ട് എന്ന്. ആ ആകാശഗോളങ്ങളുണ്ട് എന്ന വസ്തുത മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. അതിലെന്താണ് ശാസ്ത്രീയത?
ഇതിലെന്താ ശാസ്ത്രീയത ഉള്ളത്? വിശ്വാസികളൊന്ന് മനസ്സിരുത്തി രണ്ടരക്കാലത്ത് sunnath നിസ്കരിച്ചിട്ട് അക്ബർ സാഹിബിന്റെ ഈ വിശദീകരണം, ഈ ന്യായം ഒന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരു രണ്ടാവർത്തി കേൾക്കുക.
ഞാൻ ഈ വീഡിയോ ലെങ്ത് വളരെ കുറച്ച് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇത് ആളുകൾ കാണണം, വിശ്വാസികൾ നിർബന്ധമായിട്ട് കാണണം. അക്ബർ പറഞ്ഞ ഈ ന്യായങ്ങൾ മുഴുവൻ എന്തുകൊണ്ട് ഇതതാണ് എന്ന് നമുക്ക് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റുന്നില്ല, ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റുന്നില്ല എന്നതുകൊണ്ട് നമ്മൾ വിശ്വസിക്കാതിരിക്കേണ്ടതില്ല എന്നതിനൊക്കെ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ന്യായങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിരുത്തി ഒന്ന് രണ്ട് മൂന്ന് ആവർത്തി വായിക്കുക. ഇടക്കിടക്ക് ടെൻഷൻ ആകുമ്പോൾ രണ്ട് എഴുന്നേറ്റ് രണ്ടരക്കത്ത് sunnath നിസ്കരിച്ചോ, വീണ്ടും കുത്തിരുന്നു. എന്നാലും എന്തിനായിരിക്കും അള്ള നക്ഷത്രങ്ങളെ പിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്? ഈ എറിയുന്നതൊക്കെ അള്ള പിശാചിനെറിയുന്ന ആയിരിക്കുമോ? അക്ബർ സാഹിബ് പറയുന്ന ന്യായങ്ങളൊക്കെ എത്രത്തോളം യുക്തിഭദ്രമാണ്? ഇതൊക്കെ അന്നത്തെ കാലത്തെ ഒരു മനുഷ്യൻ ആകാശത്ത് നോക്കി കണ്ട ഒരു കാഴ്ചയെ ചുറ്റുമുള്ള ആളുകൾക്ക് ഈ പ്രപഞ്ചത്തിന് പുറത്തുള്ളതിന് വരെ എനിക്കറിയാമെന്ന് തള്ളാൻ വേണ്ടി പറഞ്ഞ വെറും കഥ, വെടി വെടിക്കഥ ആണോ ഇതൊക്കെയെന്ന് നിങ്ങൾ ഓരോരുത്തരും ഇടക്കിടക്ക് രണ്ടരക്കകത്ത് sunnath നിസ്കരിച്ച് അതിനിടയിലുള്ള ഗ്യാപ്പിൽ ഒരു മിനിറ്റ് വീതം നിങ്ങളൊരു മൂന്നോ നാലോ തവണ ആലോചിച്ചാൽ നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും എന്നാണ് എനിക്ക് വിശ്വാസികളോട് പറയാനുള്ളത്. എന്നാൽ അക്ബർ സാഹിബിനെ ഇടങ്ങാറാക്കണ്ട, അള്ളാഹിനെ ഇടങ്ങാറാക്കണ്ട, നബി ഇത് പറയാനുള്ളത് പറഞ്ഞ് വഫാത്തായി പോവുകയും ചെയ്തില്ലേ. അതുകൊണ്ട് നമുക്കതിലൊന്നും പ്രശ്നമൊന്നുമില്ല. ഇനി എന്താണ് ഈ സംഭവം, ഈ നടക്കുന്ന പ്രതിഭാസം എന്താണ്, അതുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് മലയാളത്തിൽ ചെയ്ത ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം നിങ്ങളെ കേൾപ്പിക്കാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഇന്ന് രാത്രി പരമാവധി ആളുകൾ പിശാചിനെ അള്ള എറിയുന്ന ഈ ദൃശ്യം ചിലപ്പോൾ അറുപത് എഴുപതൊക്കെ ഇന്ന് മൊത്തത്തിൽ കണ്ടേക്കാം എന്നൊക്കെ പറയപ്പെടുന്നു. അതുകൊണ്ട് അത് കാണാൻ വേണ്ടി എല്ലാവരും പറ്റുന്ന അത്രയും ആളുകൾ അത് കാണുക. പിശാചിനെ അള്ള നക്ഷത്രം പെറുക്കി എറിയുന്ന കാഴ്ച വിശ്വാസികളുടെ ഈമാൻ കൂട്ടാൻ ഒരു കാരണമാവുമെങ്കിലോ, അതുകൊണ്ട് ആരും അത് മിസ് ചെയ്യരുത് എന്ന് മാത്രമാണ് കാര്യങ്ങൾ പറയാനുള്ളത്. അത് പറഞ്ഞിട്ട് ഞാൻ ഇന്നത്തേക്ക് നിർത്തുകയാണ്. അതുകൂടി കണ്ടാൽ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വെറുതെ ഒന്ന് പുറത്തിറങ്ങി നോക്കണം. വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നും അതിമനോഹരമായ ഒരു കാഴ്ച കാണാം. പാതിരാത്രി മുതൽ പുലരും വരെ ഉൽക്കമഴ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കും. പെഴ്സ്യൂഡസ് ഉൽക്കവർഷം എന്ന പ്രതിഭാസമാണിത്. ആകാശത്ത് പെർസ്യൂഡസ് നക്ഷത്ര സമൂഹം നിലനിൽക്കുന്ന ഭാഗത്തു നിന്നും വരുന്ന ഉൽക്കകൾ ആയതുകൊണ്ടാണ് ആ പേര് വന്നത്. തെളിഞ്ഞ ആകാശമാണെങ്കിൽ മണിക്കൂറിൽ എഴുപത് മുതൽ നൂറ് ഉൽക്കകൾ വരെ കാണാനാകും. കാലാവസ്ഥ കനിയണം ഈ മനോഹരമായ കാഴ്ച കാണുവാൻ. നഗരത്തിലെ വലിയ വെളിച്ചങ്ങൾ ഒഴിവാക്കിയുള്ള ഒരു ഇടം കണ്ടെത്തുവാൻ സാധിച്ചാൽ കാഴ്ച കുറച്ചുകൂടി മനോഹരമാകും. നൂറ്റി മുപ്പത് വർഷം കൂടുമ്പോൾ സൗരയൂഥത്തിലൂടെ സ്വിഫ്റ്റ് ടട്ടിൽ എന്ന വാൽനക്ഷത്രം കടന്നുപോകും. അതിൽ നിന്നും തെറിക്കുന്ന ചെറിയ പാറക്കഷ്ണങ്ങൾ, പൊടിപടലങ്ങൾ എന്നിവ സൗരയൂഥത്തിൽ തങ്ങി നിൽക്കും. അതിലൂടെ ഭൂമി കടന്നുപോകുമ്പോഴാണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത്.
ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള സമയത്താണ് എല്ലാ വർഷവും ഈ ഉൽക്കമഴ കാണുവാൻ സാധിക്കുന്നത്. ആ ഉൽക്കകൾ ഏറ്റവും അധികമായി കടന്നുപോകുന്നത് ഇന്നും നാളെയുമാണ്. സൗരയൂഥത്തിൽ അലഞ്ഞുതിരിയുന്ന പാറക്കഷ്ണങ്ങളും മറ്റും ഭൂമിയുടെ ഗുരുത്വാകർഷണം കാരണം അന്തരീക്ഷത്തിൽ എത്തുന്നു. അതിവേഗത്തിൽ ഇവ വായുവിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉരസൽ കാരണം കത്തിപ്പോകുന്ന പ്രതിഭാസമാണ് ഉൽക്ക അല്ലെങ്കിൽ കൊള്ളിമീൻ എന്നൊക്കെ വിശേഷിപ്പിക്കാറുള്ളത്. പേഴ്സ്യൂഡിസ് കാരണം നാസ ബഹിരാകാശ വിക്ഷേപണം മാറ്റിവെച്ച ചരിത്രവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഉൽക്കമഴ സ്പേസ് ഷട്ടിലിൽ കേടുപാടുകൾ ഉണ്ടാക്കുമോ എന്ന ആശങ്ക കാരണമാണ് നാസ വിക്ഷേപണം മാറ്റിവെച്ചത്.